നമസ്കാരം, എൻ്റെ പേര് സാബു കൊട്ടോട്ടി എന്നാണ്. സാധാരണ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ തുടങ്ങാറില്ല. പതിവിന് വിപരീതമായിട്ട് ഈ വീഡിയോയിൽ പേര് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നതിന് ഒരു കാരണമുണ്ട്. ഇത് എൻ്റെ മനസ്സിനെ വല്ലാതെ ഒലച്ച, സന്തോഷിപ്പിച്ച, സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്ന ഒരു വീഡിയോ കണ്ടതിന്റെ കഥയാണ്. മൊയ്നു വ്ളോഗ്സിലെ മൊയ്നുക്ക കുറെ കാലം മുമ്പ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ. ആ വീഡിയോയുടെ ഒരു പ്രതിഫലനം എൻ്റെ മനസ്സിൽ കടന്ന് കുത്തിയിട്ട് കുറെ കാലമായി. ആ വീഡിയോയ്ക്ക് അദ്ദേഹത്തോട് നന്ദി പറയാനും അതിന് കാരണക്കാരായ രണ്ട് കുട്ടികളുണ്ട്, ആ കുട്ടികളോട് സംസാരിക്കാനും ഒക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ മൊയ്നുക്കാന്റെ നമ്പർ എനിക്ക് കിട്ടിയില്ല. പല വഴിക്ക് നോക്കി, പക്ഷെ അങ്ങനെയാണ് യൂട്യൂബ് യൂട്യൂബേഴ്സിന്റെ നമ്പർ അങ്ങനെ പലരും കൊടുക്കില്ല, മിസ്യൂസ് ചെയ്യുമെന്ന്. അതുകൊണ്ട് ഏതായാലും കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ നമ്പർ എനിക്ക് കിട്ടി. ഞാൻ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു. ഞാൻ ആദ്യം പറഞ്ഞത്, മൊയ്നുക്ക, നിങ്ങളൊരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ഇന്ന വ്യക്തിയാണ്, അദ്ദേഹത്തിന് എന്നെ അറിയില്ല, ഒരു പരിചയമില്ല, നിങ്ങളെ കെട്ടിപ്പിടിച്ച് ഒരു മുത്തം തരണം, അതാണ് എൻ്റെ ആവശ്യം. ഒരുപക്ഷെ അദ്ദേഹം ഏതോ വട്ടനോ ഏതോ ഭ്രാന്തനോ ആയിരിക്കും ഈ വിളിക്കുന്നത് എന്നൊരു പക്ഷെ കരുതിയിട്ടുണ്ടാവും. ഒരു നിമിഷം അദ്ദേഹത്തിൽ നിന്നൊരു മറുപടിയൊന്നും ഉണ്ടായില്ല. എന്നാൽ പിന്നീട് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, ഇയാൾ പറയുന്നത് സീരിയസ് ആയിട്ടാണ്. അതെ, ഞാൻ അദ്ദേഹത്തെ കാണുന്ന നിമിഷം അത് ചെയ്തിരിക്കും, കാരണം അതിന് അദ്ദേഹം യോഗ്യനാണ്. ലോകത്തിന് ഒരു വലിയ സന്ദേശം അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയുമല്ലോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ പത്തിരുപത് വർഷമായി ഞാൻ വിദ്യാഭ്യാസ വകുപ്പിനോടും അതുപോലെ മറ്റുള്ളവരോടും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിലെ ചെറിയൊരു മാറ്റം. സമൂഹത്തിൽ നന്മ വളരാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യണം, കുട്ടികളിൽ നിന്ന് നന്മ അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന്. എന്നാൽ മൊയ്നുക്ക നമുക്ക് കാണിച്ചെന്ന വീഡിയോന്റെ കഥ ഞാൻ നിങ്ങളോട് പറയാം. ഒരുപക്ഷെ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണ് നിറയാതെ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. ഞാനീ പറയുന്നത് ഒരുപക്ഷെ കണ്ടാൽ നിങ്ങൾക്ക് കണ്ണ് നിറഞ്ഞോളണമെന്നില്ല, പക്ഷെ എങ്കിലും നിങ്ങളത് മനസ്സിലാക്കണം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോ ആണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ചിത്രം, മൊയ്നുക്കയുടെ ചിത്രം ഒരു കുട്ടി, നുഐം എന്ന് പറയുന്ന ഒരു കുട്ടി വരയ്ക്കുന്നു, വരച്ച് അദ്ദേഹത്തിന് സമ്മാനിക്കുന്നു. അപ്പോൾ ആ ചിത്രം വരച്ചത് കൊണ്ട് അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് ഒരു സന്തോഷമുണ്ട്. നമുക്കറിയാലോ, നമുക്ക് ആരെങ്കിലും ഒരു ആ ഒരു സർപ്രൈസ് ഗിഫ്റ്റുകൾ അതുപോലെ നമുക്ക് തന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷിക്കാത്ത ഒരു സമ്മാനം നമുക്ക് കിട്ടിയാൽ, അതുമല്ല എന്നുണ്ടെങ്കിൽ വളരെ എഫേർട്ട് എടുത്തിട്ട് അവരുടെ സമയവും അവരുടെ പണവും ഒക്കെ ചെലവഴിച്ചുകൊണ്ട് നമ്മളെ സ്നേഹിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഉപഹാരമായി നമുക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ കാണാൻ വരുമ്പോഴൊക്കെ നമുക്ക് വളരെ സന്തോഷമാണ്. അതിന് നമ്മൾ അവർക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ പല രീതിയിലും പ്രവർത്തിക്കുന്നവരുണ്ട്. ഇവിടെ മൊയ്നുക്ക ഒരു തീരുമാനമെടുത്തു. ആ കുട്ടിക്ക്, നുഐം എന്ന് പറയുന്ന കുട്ടിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണം.
അപ്പോ നുഐമിനെ വിളിച്ചു. നുഐമിനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് നുഐമ് പറഞ്ഞത് എനിക്ക് സൈക്കിള് വേണ്ട എന്നാണ്. അതായത് സൈക്കിൾ ഇല്ല, തനിക്ക് സൈക്കിൾ ഇല്ല, സൈക്കിൾ ആവശ്യമുണ്ട്, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ തനിക്ക് ഇപ്പോ സൈക്കിൾ വേണ്ട. തന്റെ സുഹൃത്ത് എന്നൊരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് സാമ്പത്തികമില്ല, അച്ഛൻ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്, വാടക വീട്ടിലാണ്, അവന് ഒരു സൈക്കിളിന് ആഗ്രഹമുണ്ട്.
സങ്കീർത്ത്.
മോനിക്ക കഴിയുന്നുണ്ടെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് തരുന്ന സൈക്കിള് അവന് കൊടുക്കുവോ, അവന് കൊടുക്കാൻ കഴിയുന്നുണ്ടോ ഒന്ന് കൊടുക്കുവോ, എനിക്ക് സന്തോഷമാവുന്ന. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇക്കാലത്ത് ഏത് കുട്ടിയാണ് അങ്ങനെ പറയുന്നത്? ആരാണ് അങ്ങനെ പറയുന്നത്? എല്ലാവരും സ്വാർത്ഥതയുടെ ലോകത്താണ്. നമ്മള് എൽ കെ ജി മുതലാണ് ഇപ്പൊ വിദ്യാഭ്യാസം തുടങ്ങുന്നത്. പണ്ട് ഒന്നാം ക്ലാസ് മുതലാണ് നമ്മൾ തുടങ്ങിയിരുന്നത്. ഞാനൊക്കെ ഒന്നാം ക്ലാസ് മുതലാണ് തുടങ്ങിയത്, നഴ്സറി ഒന്നും ഇല്ലെന്ന്. അപ്പോ നഴ്സറി അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ L K G, U K G, ഇപ്പൊ അതിനു മുമ്പുണ്ട് പ്രീ സ്കൂളോ വേറെ എന്തൊക്കെ ഉണ്ടെന്ന് കേട്ടു. അപ്പൊ അവിടെ മുതൽ നമ്മൾ കുട്ടികളെ നോക്കാൻ മടിച്ചിട്ട് അല്ലെങ്കിൽ അവരെ പരിചരിക്കാൻ മടിച്ചിട്ട് ആ പ്രീ സ്കൂളിലും മറ്റും കൊണ്ടാക്കുന്നു. അവിടെ നിന്ന് L K G U K G ഒക്കെ കഴിഞ്ഞ് കയറി വരുന്നു. കയറി ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഇങ്ങനെ പോവാണ്. പത്താം ക്ലാസ്സോ പ്ലസ് ടു കഴിഞ്ഞ് ആ കുട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മേലോട്ട് നോക്കി നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങോട്ട് പോണമെന്നറിയാതെ, താൻ ആരാണ്, തന്റെ സ്വഭാവം എന്താണ്, താൻ എന്താണ് ഈ ലോകത്തോട് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് തന്റെ കഴിവ്, ഇതൊന്നും അറിയാതെ നിൽക്കുകയാണ്, മേലോട്ട് നിൽക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ തിന്മ കൂടി വരികയാണ്. കുട്ടികൾ ഗുണ്ടകളായി ജനിക്കുന്നില്ല ഒരു കുട്ടിയും. എല്ലാ കുട്ടികളും നല്ല കുട്ടികളായി തന്നെയാണ് ജനിക്കുന്നത്. ഏതെങ്കിലും ഒരു മാതാവിന്റെ ഉദരത്തിൽ പത്തു മാസം വളർന്നു തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. അതിനൊരു പിതാവും ഉണ്ടാകും. ഏതായാലും അതിന് പാല് കൊടുത്തോ മറ്റോ പരിചരിച്ച് തന്നെയാണ് മറ്റുള്ളവർ വളർത്തുന്നത്. അപ്പോൾ ഗുണ്ടയായല്ല വളരുന്നത്. പിന്നെ എന്നിട്ടും എന്തുകൊണ്ട് സാമൂഹ്യ ദ്രോഹികളായി മാറുന്നു? അതിനർത്ഥം അവരെ അവരുടെ വളർച്ചയുടെ പരുവത്തിൽ കൃത്യമായി അവർക്ക് വിദ്യാഭ്യാസം കിട്ടുന്നില്ല, കൃത്യമായ പരിചരണം കിട്ടുന്നില്ല, കൃത്യമായ മെന്റൽ പ്രോഗ്രാമിംഗ് കിട്ടുന്നില്ല, അവരുടെ പേഴ്സണാലിറ്റി അനാലിസിസ് അതവർക്ക് പഠിക്കാനായിട്ട് കഴിയുന്നില്ല, ഇമോഷണൽ മാനേജ്മെന്റ് അവരെ പഠിപ്പിക്കുന്നില്ല. അത്തരം കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിലില്ല. നമ്മുടെ വിദ്യാഭ്യാസം സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു പീസ് ഓഫ് പേപ്പർ, അതിലാണ് ഒരു ഒരു കഷ്ണം പേപ്പറിൽ ഊന്നി നിൽക്കുകയാണ്. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ എന്തും ആയി എന്നതാണ് ഇന്നത്തെ നമ്മുടെ നിലപാട്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ നന്മയില്ല. തന്റെ സഹോദരനെ അല്ലെങ്കിൽ തന്റെ കൂട്ടുകാരനെ സഹായിക്കണമെന്നില്ല. അവനവന്റെ ആവശ്യം, അവനവൻ വളരണം, അവനവന് നിൽക്കണം, അത് ആ ചിന്തയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇവിടെ മതവെറിയുടെ കാലമാണ്. മതങ്ങൾ തമ്മിൽ അടിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ മനുഷ്യർ തമ്മിൽ മതങ്ങളുടെ പേരിൽ കലഹിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് നന്മ ഉണ്ടാക്കാൻ കുറച്ച് പണിയാണ്. ആ പണി ഒന്നും അറിയാതെ ഏറ്റെടുത്ത രണ്ട് കുട്ടികളുടെ സ്നേഹത്തിന്റെ കഥയാണ് മൊയ്നുക്ക ആ ബ്ലോഗിലൂടെ പറഞ്ഞത്.
ആ കുട്ടി
സങ്കീർത്ത് എന്ന് പറയുന്ന കുട്ടി,
ആ കുട്ടിയെ ഞാൻ വീഡിയോയിൽ കാണുമ്പോൾ ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, അധികം സംസാരിക്കാത്തൊരു കുട്ടിയാണ്. പക്ഷെ എന്റെ ഒരു കാഴ്ചപ്പാടിൽ ആ കുട്ടി സംസാരിക്കാത്ത കുട്ടിയല്ല. ആ കുട്ടിയെ മറ്റുള്ളവർ അംഗീകരിക്കാത്തത് കൊണ്ടോ കൂടെ കൂട്ടാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടോ ആ കുട്ടി ഇൻട്രോവേർട്ടായി മാറിയതാണ്, ആരുമായിട്ട് സഹകരിക്കാതെ മാറി നിൽക്കുന്നതാണ്. അത്തരത്തിലുള്ള ഒരു പാവപ്പെട്ട ഒരു കുട്ടിയുടെ അവൻ മതി എന്റെ സുഹൃത്തെന്ന് തീരുമാനിച്ചുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ ആത്മാർത്ഥ കൂട്ടുകാരനായി നിന്നുകൊണ്ട് നുഐമും
നോയമും സങ്കീർത്തുമാണ് ഏറ്റവും നല്ല കൂട്ടുകാർ.
അത് അവരുടെ പെരുമാറ്റം കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവർ രണ്ടുപേരും കൂടി.
സാഹചര്യം കൊണ്ട് സങ്കീർത്ത്
യഥാർത്ഥ ഒരു പക്ഷെ ആ നിലയിലായതെന്ന് എനിക്ക് തോന്നിയത് അദ്ദേഹത്തിന്റെ പെരുമാറ്റം, ആ കുട്ടിയുടെ പെരുമാറ്റത്തിൽ നിന്നാണ്. തന്റെ സൈക്കിള് തന്റെ സുഹൃത്തായ
സങ്കീർത്തിന് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ.
അതാണ് തന്റെ സന്തോഷം എന്ന് പറഞ്ഞത് കേട്ട് മൊയ്നുക്കാന്റെ കണ്ണ് നിറഞ്ഞു എന്നാണ് പറയുന്നത്. ഏതായാലും ഈ വിവരം മൊയ്നുക്കാരുടെ സുഹൃത്ത് പെരിന്തൽമണ്ണയിൽ വെച്ച് അവർ തമ്മിൽ സംസാരിച്ചു. സംസാരിച്ചപ്പോ ഏതായാലും ഒരു ഗിഫ്റ്റ്, ഈ കുട്ടികൾ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് മാതൃകയാണ്, നമുക്ക് മാതൃക കാണിച്ചു തരികയാണ്. എങ്ങനെയാണ് സഹോദര സ്നേഹം ഉണ്ടാകേണ്ടത്, എങ്ങനെയാണ് സൗഹൃദം ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് ഹൃദയബന്ധം ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് ഈ ലോകത്ത് മറ്റു മനുഷ്യരെ കാണേണ്ടത്, എങ്ങനെയാണ് അവരുമായിട്ട് ചേർന്ന് നിൽക്കേണ്ടത് എന്ന് ഈ ലോകത്തെ മുതിർന്ന സമൂഹത്തോട്, മുതിർന്ന വ്യക്തിത്വങ്ങളോട് രണ്ട് ചെറിയ കുട്ടികൾ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളെ കാണിച്ചു തരികയാണ്. ഇതാണ് സാഹോദര്യം, ഇതാണ് മതസൗഹാർദ്ദം, ഇതാണ് മനുഷ്യ സൗഹാർദ്ദം. ഇങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, ഇങ്ങനെയാണ് അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്, ഇങ്ങനെയാണ് സഹകരിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്ന, അങ്ങനെ ലോകത്തിന് പറഞ്ഞു തന്ന മൊയ്നുഖാനോട് ആ പറഞ്ഞ ആ കുട്ടിയെ വെറുതെ വിടാൻ പറ്റൂല. അവനെ മാത്രമല്ല അവന്റെ കുട്ടിയും ചേർത്ത് ചേർത്ത് പിടിക്കണമെന്ന് മൊയ്നുക്കായും മൊയ്നുഖാന്റെ സുഹൃത്തും പെരിന്തൽമണ്ണയിൽ വെച്ച് തീരുമാനമെടുക്കുമ്പോൾ അതൊരു നല്ല തീരുമാനമാണ്. അങ്ങനെ പറയാനൊരു കാരണം കൂടിയുണ്ട്. കുറെ കാലമായി നിങ്ങൾ ന്യൂസ് പേപ്പർ ഒന്ന് എടുത്തു നോക്കണം. അതിന്റെ ഫ്രണ്ട് പേജാണ് നമ്മൾ ആദ്യം നോക്കുന്നത് സാധാരണഗതിയിൽ. ആ ഫ്രണ്ട് പേജിൽ മനുഷ്യ സമുദ്ധാരണത്തിനുള്ള എന്തെങ്കിലും വാർത്തകളുണ്ടോ? മാനവരെ സമുദ്ധരിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ഉണ്ടോ? കൊലപാതകമുണ്ടാവും, പീഡനമുണ്ടാവും, അതുപോലെ മറ്റെന്തെങ്കിലും കൊള്ളയുണ്ടാവും, രാഷ്ട്രീയ പകപോക്കലുകളുണ്ടാവും, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉണ്ടാകും. ആരെങ്കിലും ചെയ്തിട്ടുള്ള ഏതെങ്കിലും നന്മകൾ ആ വലിയ പ്രധാന വാർത്തകളായിട്ട് വരുമോ? മനുഷ്യനൊരു സൈക്കോളജി ഉണ്ട്. എന്താണോ എപ്പോഴും കേൾക്കുന്നത് അതായി തീരുമെന്നതാണ് സത്യം. ഇവിടെ ജനിച്ച കാലം മുതൽ, അല്ലെങ്കിൽ വായിക്കാൻ തുടങ്ങിയ കാണാൻ തുടങ്ങിയ കാലം മുതൽ പത്രങ്ങളുടെ പ്രധാന പേജ് ഇതാണ്. സർക്കുലേഷൻ കൂടാനോ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ വാങ്ങാൻ വേണ്ടി, വായിച്ച് ഹരം കൊള്ളാൻ വേണ്ടി, പൈങ്കിളി സാഹിത്യം പോലെ അങ്ങനെയാണ് വാർത്തകൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ ഇവിടെ നടക്കുന്നത് കുറ്റകൃത്യങ്ങളും പീഡനങ്ങളും കൊലപാതകങ്ങളും മാത്രമാണെന്ന് ധരിച്ചിട്ട് ആ വഴിയിലേക്ക് നീങ്ങിയാൽ എന്തു പറയാനാണ്? അവിടെയാണ് ഇത്തരത്തിലുള്ള നന്മകൾക്ക് പ്രസക്തിയുള്ളത്. ആ നന്മകളെ ലോകത്തിന് അറിയിച്ചു കൊടുക്കലാണ് സത്യത്തിൽ ഈ മീഡിയകൾ ചെയ്യേണ്ടത്. കുറ്റകൃത്യങ്ങളെ വാർത്തകൾ വേണ്ട എന്നല്ല, അതൊക്കെ നാലഞ്ച് ഒറ്റക്കോളോ രണ്ടു കോളോ മൂന്ന് കോളോ വാർത്തയാക്കി മാറ്റിക്കൊണ്ട് ഇത്തരത്തിലുള്ള നന്മ നിറഞ്ഞ കാര്യങ്ങൾ വലിയ വാർത്തകളായി കൊടുക്കണം.
അങ്ങനെ വലിയ വാർത്തകളായി കൊടുത്തു കഴിയുമ്പോഴാണ് ലോകം ഇതാണ് കൂടുതൽ നടക്കുന്നത്, നന്മയാണ് കൂടുതൽ നടക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നന്മയിലേക്ക് ലോകം സഞ്ചരിക്കാൻ തുടങ്ങുന്നത്. മൊയ്നുക്ക അറിയാതെയെങ്കിലും ആ വീഡിയോയിലൂടെ ഇതാണ് ചെയ്തത് എന്നതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തോട് ആദരവ് തോന്നിയതും അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കണമെന്ന് എനിക്ക് പറയാൻ തോന്നിയതും. കാര്യം കുറെ കാലമായി ഞാനത് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പേഴ്സണാലിറ്റി അനാലിസിസും അതുപോലെ ഇമോഷണൽ മാനേജ്മെന്റും ഒക്കെ. എന്റെ ടീച്ചേഴ്സ് ട്രെയിനിങ് ക്ലാസ്സുകളിലും അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഞാൻ എടുക്കുന്ന ക്ലാസ്സുകളിലും ഒക്കെ ഈ ഒരു കാര്യം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് ചിലർക്കൊക്കെ ഇഷ്ടപ്പെടാറില്ല, കാരണം സമൂഹത്തിൽ കുറെ അരക്ഷിതാവസ്ഥ ഉണ്ടെങ്കിലേ അവർക്ക് കാശുണ്ടാക്കാൻ പറ്റൂ എന്നതാണ് എന്റെ കാരണം. അതവിടെ നിൽക്കട്ടെ, അതൊരു വലിയ വിഷയമാണ്. നമുക്ക് മൊയ്നിക്കയിലേക്ക് തന്നെ വരാം. ഏതായാലും മൊയ്നിക്കയും അദ്ദേഹത്തിന്റെ സുഹൃത്തും കൂടി രണ്ട് സൈക്കിളുമായി, ഒരേപോലുള്ള രണ്ട് സൈക്കിളുമായി നുവൈമിനെ കാണാൻ പുറപ്പെട്ടു. ഒരു സൈക്കിള് അവർ മാറ്റിവെച്ചു, നുവൈമിനെ കണ്ടു, നുവൈമിനെ വണ്ടിയിൽ കയറ്റി ഇരുത്തി സൈക്കിള് കാണിച്ചു കൊടുത്തു. ഇത് നിനക്ക് കൊണ്ടുവന്ന സൈക്കിളാണ്, നിനക്കൊരു ചാൻസും കൂടെ തരാം, ഇപ്പോ ഇപ്പൊ നീ തീരുമാനിക്ക്, നിനക്കിത് തന്നിട്ട് ഞങ്ങൾ പോകും, നിനക്ക് കൊണ്ടുവരാൻ തന്ന സൈക്കിളാണ് എന്ന്. അവൻ അപ്പോഴും പറഞ്ഞു, ഇല്ല എനിക്ക് വേണ്ട.
നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇത് സങ്കീർത്തിന് കൊടുക്കണമെന്ന്.
ഏതായാലും നുവൈമിനെയും കൂട്ടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഈ മൊയ്നുക്കായും അദ്ദേഹത്തിന്റെ സുഹൃത്തും ഈ സൈക്കിളും കൂടി പോകുമ്പോ ആ അതിന്റെ പാതി വഴിയിൽ നടക്കുന്നുണ്ട്.
സങ്കീർ
കുറച്ച് നടന്നാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകാനുള്ളത്.
സങ്കീർ
അപ്പോ ഇവനോട് പറഞ്ഞു, നീ കയറ്, ഒന്ന് കയറി ഒന്ന് യാത്ര ഒന്ന് കാണട്ടെ. പറഞ്ഞല്ല,
സങ്കീർത്തിന് വേണ്ടിയിട്ട് സങ്കീർത്ത് ആദ്യം കയറിയാൽ മതിയെന്ന്.
മൊയ്നുക്ക കൊണ്ടുവന്ന സൈക്കിളാണ്, ചിന്തിക്കണേ.
ആ സൈക്കിൾ ആദ്യം സങ്കീർത്ത് കയറിയാൽ മതി. സങ്കീർ സങ്കീർത്തിന്റെ ഒരു സർപ്രൈസാണ്.
അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുമ്പോ ഒരു പാവപ്പെട്ട കുടുംബം, സാധു കുടുംബം. അപ്പോഴാണ് ആ കുട്ടിയെ കുറിച്ച് മനസ്സിലാക്കുന്നത്. കുട്ടി സാഹചര്യങ്ങൾ കൊണ്ട് ഇൻട്രോവേർട്ടായ ഒരു കുട്ടി, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട, സമൂഹത്തിൽ നിന്ന് മറ്റുള്ളവർ മാറ്റി നിർത്തപ്പെട്ട ഒരു കുട്ടി. ആ കുട്ടിയെയാണ് ഇവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്റെ സുഹൃത്താണ് എന്ന് പറയുന്നത്. ആ സാധാരണഗതിയിൽ അങ്ങനെയുള്ളൊരു കുട്ടിയെ, അല്ലെങ്കിൽ ഒരു ഇൻട്രോവേർട്ടായ ഒരു കുട്ടിയെ എക്സ്ട്രോവേർട്ടായ ഒരു കുട്ടിയെ എന്റെ കൂട്ടുകാരനാണെന്ന് പറയാൻ ശ്രമിക്കാറില്ല. നമ്മുടെ അങ്ങനെയാണ് നമ്മുടെ സമൂഹം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്, അല്ലാതെ കുട്ടികളുടെ മോശമല്ല. കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ആ പഠനം മാറ്റണമെന്നാണ് ഞാൻ പറയുന്നത്. ഏതായാലും ആ ആ സൈക്കിൾ കൊടുത്തു.
സങ്കീർത്തന്
വീട്ടിലേക്ക് സന്തോഷത്തോടെ, തന്റെ കൂട്ടുകാരന് സൈക്കിൾ കിട്ടിയ ഒരു സൈക്കിൾ കിട്ടിയ സന്തോഷത്തോടെ, താൻ കാരണമെങ്കിലും ഒരു സൈക്കിൾ കിട്ടിയ സന്തോഷത്തോടെ സ്വന്തം ജ്യേഷ്ഠന്റെ സ്കൂട്ടറിന്റെ പിന്നിറങ്ങി യാത്ര ചെയ്യുമ്പോൾ വീണ്ടും വിളിക്കുകയാണ്. ആ മൊയ്നുക്ക വിളിക്കുകയാണ്, നിക്കി നിക്കി കുറച്ച് കാര്യമുണ്ട്, എന്റെ മൈക്കും കൊണ്ട് എവിടെ പോകുന്നു പറഞ്ഞാൽ കോളർ മൈക്ക്, ഇതുപോലെ മൈക്കുണ്ട്, ആ മൈക്ക് കൊണ്ടാണ് ഇവൻ പോകുന്നത്, നോയും പോണത്. പക്ഷെ അത് മനഃപൂർവ്വം ചെയ്താണ് മൊയ്നുക്കാന്ന് എനിക്ക് മനസ്സിലായി. തിരിച്ചു വിളിച്ചു. ആ മൈക്കിന്റെ കാര്യത്തിൽ കുറച്ച് ചൂടായി ഒക്കെ കഴിഞ്ഞു. അതൊക്കെ ഒരു കോമഡി ആയിട്ട് കൂട്ടിയാൽ മതി. എല്ലാം കഴിഞ്ഞിട്ട് അവനോട് പറഞ്ഞു, വാ നമുക്ക് അങ്ങോട്ട് പോകാം, ഇതിന് സമാധാനം പറഞ്ഞിട്ട് പോയാൽ മതി എന്നൊരു കാരണമുണ്ടാക്കി. ചെന്നിട്ട് ഒരു ഓട്ടോറിക്ഷയിൽ കണ്ടു, അവിടെ ഒരു സൈക്കിൾ ഇരിക്കുന്നുണ്ട്. നോക്കിയപ്പോ
സങ്കീർത്തിന് കൊടുത്ത അതേ സൈക്കിൾ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, അവൻ എത്ര സന്തോഷം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോ അതായത് ഞാൻ ഈ പറയുന്നത് നുഐമിനും ഈ പറഞ്ഞ സൈക്കിൾ കൊടുത്തതിനെ കുറിച്ചല്ല.
സങ്കീർത്തനം
സൈക്കിൾ കൊടുത്തതിലൂടെ അവിടെ വലിയൊരു സന്ദേശം അവിടെ ഉണ്ടായി, ആ കുട്ടികൾക്ക് കിട്ടി. അതായത് ഈ കുട്ടിന്റെ നന്മ, ഈ നുഐം എന്ന് പറയുന്ന ഈ കുട്ടിയുടെ നന്മ അംഗീകരിക്കപ്പെടാണ്. സാധാരണ ഒരു കുട്ടി എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ അത് അംഗീകരിക്കപ്പെടാറില്ല. അത് വേറെ ഏതെങ്കിലുമൊക്കെ വഴി അങ്ങ് പോകലാണ് പതിവ്, അംഗീകരിക്കപ്പെടാറില്ല. ഞാൻ എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു എൻ്റെ വിഷമം, ഇത്രയും പ്രായമുള്ള എനിക്കുള്ള വിഷമം ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ബെസ്റ്റ് ഫാമിലി കൗൺസിലർ അവാർഡ് വാങ്ങി വന്നു, അതുപോലെ ഒരു ഓണററി ഡോക്ടറേറ്റ് വാങ്ങി വന്നു, അതുപോലെ മറ്റു ചില പദവികൾ എന്നെ തേടി വന്നു. ഈ സമയത്തൊന്നും എൻ്റെ നാട് അത് അറിഞ്ഞിട്ടും അവർ മൈൻഡ് ചെയ്തില്ല. അതിലെനിക്കൊരു വിഷമമുണ്ടെന്ന് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാനത് പറഞ്ഞപ്പോ അതിന്റെ താഴെ വന്ന കമന്റുകളിൽ പലതും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല. അത് നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും, അത് അതുകൊണ്ടായിരിക്കും, ഇതുകൊണ്ടായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അതായത് ജനം അങ്ങനെയാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ അവരെ കുറ്റം പറയില്ല. ഇവിടെ വേണമെങ്കിൽ മൊയ്നുക്കാക്ക് ഇവനെ അവോയ്ഡ് ചെയ്യാമായിരുന്നു. അവൻ എന്തെങ്കിലും ഒരു മുട്ടായിയോ ചോക്ലേറ്റോ വാങ്ങിക്കൊടുത്തുകൊണ്ട് കൈയൊഴിയാമായിരുന്നു. പക്ഷെ അദ്ദേഹം ചെയ്തത് അതല്ല. ആ സൈക്കിള്, ആ വിലപിടിപ്പുള്ള പത്താറായിരത്തി അഞ്ഞൂറ് രൂപ വിലയുണ്ട് ഒരു സൈക്കിളിന്, ആ സൈക്കിള് വാങ്ങിക്കൊടുത്തതിലൂടെ അവൻ അംഗീകരിക്കപ്പെടാണ്. അതായത് ഇനി അവൻ ഈ സമൂഹത്തിൽ വളർന്നു വരുന്നത് ചെറിയ പ്രായമാണ്, അവന്റെ മൈൻഡിൽ ആ പ്രോഗ്രാമായി കയറുന്നത് സാഹോദര്യത്തോടെ ജീവിക്കണം, സഹവർത്തിത്വത്തോടെ ജീവിക്കണം. തന്നെ സംബന്ധിച്ചിടത്തോളം തന്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ അതാണ്, ഒരു മനുഷ്യനെ ജീവിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയാണ് മനുഷ്യനാകേണ്ടത്, ഇങ്ങനെയാണ് സാഹോദര്യത്വം കാണിക്കേണ്ടത് അവൻ മനസ്സിലാക്കണം, പഠിക്കണം, അവന്റെ ഹൃദയത്തിൽ കയറുകയാണ്. ഈ ഒരു മുഹൂർത്തം അവന്റെ ജന്മത്തെ മറക്കൂല. മറ്റുള്ളവരെ സഹായിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടുമുള്ള സന്ദേശം അവന് കിട്ടുകയാണ്. അതായത് നമ്മൾ സ്വാ യാതൊരു സ്വാർത്ഥതയും ഇല്ലാതെ ഒന്നും മോഹിക്കാതെ മറ്റുള്ളവരെ സഹായിക്കാൻ നമ്മൾ തയ്യാറായാൽ നമ്മളെ തേടി നന്മ വരും, നമ്മളെ തേടി നമ്മൾ സമ്പാദ്യം വരും, നമ്മളെ തേടി എല്ലാം വരും, സമൃദ്ധി വരും എന്ന് ഒരു വലിയൊരു സന്ദേശം അവൻ പഠിക്കുകയാണ്. ഇത് സാധാരണ വിദ്യാഭ്യാസത്തിൽ കിട്ടുന്നതല്ല. ഈ ഒരു വിദ്യാഭ്യാസം നുഐം എന്ന വിദ്യാർത്ഥിക്ക് പകർന്നു കൊടുത്തത് കൊണ്ടാണ് മൊയ്നുക്കായെ എനിക്ക് കെട്ടിപ്പിടിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഇതെനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഒരുപക്ഷെ ഞാൻ ഈ പറഞ്ഞപ്പോഴായിരിക്കും നിങ്ങൾക്കും എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവും. വീഡിയോ ഒരു അല്പം നീളം കൂടുതലാണ്, വേറെ നിവൃത്തിയില്ല, ഇത് പറഞ്ഞു പോണല്ലോ. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ മക്കളെ നമുക്ക് നമ്മൾ വളർത്തുമ്പോൾ മറ്റുള്ളവരോട് ചേർന്ന് നിൽക്കാനും മറ്റുള്ളവരെ കമ്പയർ ചെയ്തുകൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ടല്ല പഠിപ്പിക്കേണ്ടത്. പല കുട്ടികൾക്കും പല കഴിവാണ്, പലരും പലതിനു വേണ്ടിയാണ് സൃഷ്ടിക്കുന്നത്. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കുട്ടികളുടെ പേഴ്സണാലിറ്റിയെ കുറിച്ചൊരു ഒരാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കാണണം അത്, നമ്മുടെ കുട്ടികളുടെ ഡെവലപ്മെന്റിനെ കുറിച്ച്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ യൂട്യൂബ് ചാനലുകളിൽ ഞാൻ എല്ലാവരും വിമർശിക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിടുന്നത് ഈ സമൂഹത്തിന് ഇതും കൂടി ആവശ്യമുണ്ട് എന്നതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു നന്മ ഈ മൊയ്നുക്ക മൊയ്നു എന്ന് പറയുന്ന ആ വ്യക്തിയിലൂടെ പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തെ ഞാൻ ഇഷ്ടപ്പെടണ്ടേ, അദ്ദേഹത്തെ കാണണ്ടേ, അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പിടിക്കണ്ടേ, പറ്റുമെങ്കിലും മൊത്തം കൊടുക്കണ്ടേ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മുടെ മക്കളോടും കൂടെ നമ്മൾ ചെയ്യണം. ഈ കുട്ടി ചെയ്യുന്ന ഈ നന്മ ഒരുപക്ഷെ നുഐമിന്റെ വീട്ടുകാർ ഒരുപക്ഷെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. ആ രണ്ട് സുഹൃത്തുക്കൾ, അവർ രണ്ട് സുഹൃത്തുക്കൾ എന്ന് മാത്രമേ ഉണ്ടാവൂ. പക്ഷെ ഇതിൽ ഒരു സാമൂഹ്യ നന്മയുണ്ടെന്നും സമൂഹത്തിന് നൽകാനുള്ള ഒരു വലിയൊരു സന്ദേശം ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നും ഒരുപക്ഷെ അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മൊയ്നുഖാന്റെ വീഡിയോ ബ്ലോഗ് കണ്ടതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ ഇത് കാണാൻ സാധ്യതയുണ്ടെങ്കിൽ അപ്പോഴെങ്കിലും അവർ മനസ്സിലാക്കും. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ബ്ലോഗുകൾ ചെയ്യാം, പല കാര്യങ്ങളും ചെയ്യാം, വാർത്തകൾ ചെയ്യാം, വിമർശിക്കാം, എല്ലാം ചെയ്യാം. പക്ഷെ സമൂഹത്തിൽ നമ്മൾ പകർന്നു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതും കൂടെ പൂർത്തിയാകുമ്പോഴാണ് നമ്മുടെ ദൗത്യം പൂർണ്ണമാകുന്നത്. ഈ വീഡിയോ ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഏതായാലും കുറച്ച് സമയം അധികമായെങ്കിലും എന്റെ വീഡിയോ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. നിങ്ങളിത് പ്രചരിപ്പിക്കണം, ഷെയർ ചെയ്യണം, നമ്മുടെ മക്കളെ ഇതിന് പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഇത്തരത്തിൽ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു മുട്ടായെങ്കിലും അവർക്ക് വാങ്ങിക്കൊടുത്തൊരു അംഗീകാരം കൊടുക്കണം. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ കുട്ടി നാളെ ഈ ലോകത്തിന് ലോകത്തിന് മാതൃകയായി വളരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനായിരിക്കട്ടെ നമ്മുടെ പാരന്റിങ്ങും നമ്മുടെ ബ്ലോഗിങ്ങും നമ്മുടെ യാത്രകളും എല്ലാം.